ഉത്തർപ്രദേശിൽ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാനുള്ള ഓട്ടത്തിലാണ് ബിജെപി സർക്കാർ. 2 വർഷങ്ങൾക്കപ്പുറം എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പോക്ക് പോവുകയാണെങ്കിൽ മൂക്കും കുത്തി വീഴുമെന്ന് ബിജെപി ഭയക്കുന്നു. യുപിയിലെ ഭരണം കൈവിട്ടാൽ ഇന്ത്യയിൽ അധികാരം നഷ്ടമാകുന്നതിന് തുല്യമാണെന്ന് ബിജെപിക്ക് ബോധ്യമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കാർ പ്രതീക്ഷിക്കാത്ത വലിയ തോൽവിയാണ് സംഭവിച്ചിരിക്കുന്നത്. സിറ്റിംഗ് സീറ്റുകൾ ഒന്നാകെ കൈവിട്ട ബിജെപി യുപിയിൽ വലിയ തോൽവിയിലേക്ക് വീണതോടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അപകടമണക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനുള്ള വഴി തേടുന്ന ബിജെപിക്ക് മുന്നിൽ ചില മാർഗങ്ങൾ തെളിഞ്ഞിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളുടെ സാധ്യതകൾ ഏറെ പ്രയോജനപ്പെടുത്തിയാണ് അഖിലേഷിന്റെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും യുപിയിൽ ബിജെപിയെ തകർത്തത്. ബിജെപിയുടെ പൊള്ളയായ ആരോപണങ്ങൾ ഒന്നൊന്നായി തകർത്ത സമാജ്വാദി പാർട്ടി സമൂഹ മാധ്യമങ്ങളാണ് ഇതിനായി ഉപയോഗിച്ചത്. അതേസമയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കാര്യമായി ഉപയോഗിക്കാതെ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും അണിനിരത്തിയുള്ള ഒരു പ്രചരണത്തിനാണ് ബിജെപി ഇറങ്ങിയത്. ഇത് ചീറ്റിപ്പോയതായി തെരഞ്ഞെടുപ്പ് ഫലം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. യൂട്യൂബിലും മറ്റും പരസ്യം നൽകിയാണ് ബിജെപി കളം നിറയാൻ ശ്രമിച്ചത്. അതേസമയം കണ്ടന്റുകൾ നിർമ്മിച്ചും അത് വോട്ടർമാരിലേക്ക് എത്തിച്ചുമാണ് ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ലോകസഭയിൽ പറ്റിയ പറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാതെ ഇരിക്കാനുള്ള ശ്രമങ്ങൾക്കാണ് ബിജെപി ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ഇതിനായി ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്നിവയുൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഉടനീളമുള്ള ഉള്ളടക്കം നിയന്ത്രിക്കാനാണ് പദ്ധതി തയ്യാറായിരിക്കുന്നത്. ആക്ഷേപകരമായ സോഷ്യൽ മീഡിയ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയും നിയമ നടപടികൾ നിർബന്ധമാക്കുകയും ചെയ്യുന്നുണ്ട് സർക്കാർ. ചുരുക്കി പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളും മറ്റ് സന്ദേശങ്ങളും ഇനി സർക്കാർ നിയന്ത്രണത്തിലായിരിക്കും ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്. പുതിയ നിയമമനുസരിച്ച് ദേശവിരുദ്ധ ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണ്. ബിജെപിയെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും ഇനി കൂട്ടത്തിൽപ്പെടും. ഈ രീതിയിലുള്ള പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങൾ ആരെങ്കിലും ഇടുകയോ അത് ഷെയർ ചെയ്യുകയോ ചെയ്താൽ 3 വർഷം തടവ് മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കുമെന്നും നിയമത്തിൽ അനുശാസിക്കുന്നുണ്ട്. മുമ്പ് ഇത്തരം പ്രവർത്തനങ്ങൾ യഥാക്രമം സ്വകാര്യ ലംഘനങ്ങളും സൈബർ ഭീകരതയും കൈകാര്യം ചെയ്യുന്ന ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെ സെക്ഷൻ 66, 66E എന്നിവയ്ക്ക് കീഴിലായിരുന്നു. കൂടാതെ അശ്ലീലമോ അപകീർത്തികരമോ ആയ കാര്യങ്ങൾ ഓൺലൈൻ പ്രചരിപ്പിക്കുന്നത് ക്രിമിനൽ മാനനഷ്ട ചാർജുകൾക്ക് കാരണമാകും. ഇത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ദുരുപയോഗം ചെയ്യുന്നതിന്റെ നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് അടിവരയിടുന്നുവെന്നും ബിജെപിയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. ഇതിനു പുറമെ പുതിയ നയമനുസരിച്ച് സർക്കാർ പദ്ധതികൾ, സംരംഭങ്ങൾ, പ്രൊജക്ടുകൾ, നേട്ടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഉള്ളടക്കം എന്നിവ പങ്കിടുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പരസ്യം നൽകി പ്രോത്സാഹിപ്പിക്കും. സർക്കാരിന്റെ പദ്ധതികളും സംരംഭങ്ങളും അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ പങ്കിടുന്നതിലൂടെ സ്വാധീനമുള്ളവർക്ക് സോഷ്യൽ മീഡിയയിൽ പ്രതിമാസം 8 ലക്ഷം രൂപ വരെ സമ്പാദിക്കാമെന്നും സർക്കാർ പറയുന്നു. സർക്കാരിനെ പൊക്കിയടിക്കുന്നവർക്ക് 8 ലക്ഷം കിട്ടുമ്പോൾ ബിജെപിയെ വിമർശിക്കുന്നവരെ കാത്തിരിക്കുന്നത് ജീവപര്യന്തം ശിക്ഷാ നടപടികളാണെന്നും വ്യക്തമാകുന്നു.